പോലീസുകാരെ നിയമിക്കാത്ത
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും യോഗം വിളിച്ചു ചേർത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും ജില്ലാ വികസന സമിതി തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികൾക്ക് നിർദ്ദേശം നൽകി.
അത് ഫോറസ്റ്റിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സോ ഇറിഗേഷൻ നമ്മളൊരു
പാഞ്ചാലിമേട്ടിൽ ഒരു പോലീസ്
കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സോഷ്യൽ ഫോറസ്ട്രിയുടെ സാന്നിധ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ട്രീ കമ്മിറ്റി ചേർന്ന് റോഡരികിൽ അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും വികസന സമിതിയിൽ കളക്ടർ ആവശ്യപ്പെട്ടു.
അത് നമുക്ക് ക്ലീനിങ് സമയത്താണ്
ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കമെന്ന നിലയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് വകുപ്പുകൾ നേരിട്ട പ്രതിസന്ധികളും പ്രതിസന്ധികൾ എങ്ങനെ പരിഹരിച്ചു എന്നതിന്റെ റിപ്പോർട്ടും വകുപ്പ് മേധാവികളോട് കളക്ടർ ആവശ്യപ്പെട്ടു.
കറണ്ട് ഇല്ല, അത് മുറിക്കേണ്ടതാണ്. ട്രീ കമ്മിറ്റീസ് ജൂൺ ആയിട്ടുണ്ട്
തോട്ടം മേഖലകളിൽ ബാലവേല നിരോധന നിയമം ബോധവൽക്കരണ പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കാനും ജില്ലാ ലേബർ ഓഫീസർക്ക് ജില്ലാ വികസന സമിതി നിർദ്ദേശം നൽകി. ബാലവേലയ്ക്കെതിരെ ജില്ലാ ഭരണകൂടം കർശന നടപടി സ്വീകരിക്കുമെന്നും തോട്ടം മേഖലകളിൽ ബാലവേല നടക്കുന്നുണ്ടോ എന്ന് പരിശോധന നടത്താനും ജില്ലാ കളക്ടർ ജില്ലാ ലേബർ ഓഫീസറോട് ആവശ്യപ്പെട്ടു. ചിന്നാർ പൊതുമരാമത്ത് റോഡിൽ വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് ടോൾ പിരിവ് നടത്തുന്നു എന്ന പരാതിയിൽ ഡീൻ Kuriakose M P വനം വകുപ്പിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു.
Directions are binding and ബിൽഡിങ്സിനോട് ചേർന്ന് എന്തെങ്കിലും
യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ അത് ഓൾറെഡി ഡിസ്കസ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഇനി ലഭിക്കേണ്ടതുണ്ടെങ്കിൽ പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിക്കുന്നതിനുള്ള ട്രെയിനിങ് നൽകുന്നതിനുള്ള നിർദ്ദേശങ്ങളുണ്ട്.
വിവിധ വകുപ്പ് മേധാവികൾ ചടങ്ങിൽ പങ്കെടുത്തു.
ബിൽഡിങ്സിനോട് ചേർന്ന് എന്തെങ്കിലും മരങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ.